നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച BJP സർക്കാർ നടപടിക്കെതിരെ LDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. അയ്യങ്കാളി സ്ക്വയറിൽ നടന്ന പ്രതിഷേധ സദസ്സ് RJD സംസ്ഥാന സെക്രട്ടറി യൂജിൻ മൊറോലി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ജോലിയുടെ ഭാരം അല്പം കുറച്ചിട്ടാണ് പ്രിയപ്പെട്ട ഉദയപ്രകാശ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള കാലിക പ്രസക്തമായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു പൊതുസമൂഹം എന്നുള്ള നിലയ്ക്കും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ചാലക്കുടിയിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനൊരു അല്പം നേരത്തെ ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്താണ് വിഷയമെന്നും എന്താണ് പരിപാടി എന്നും ചോദിച്ചപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ലഘു വിവരണമൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ആ മാധ്യമ സുഹൃത്ത് വളരെ പ്രധാനപ്പെട്ട ജില്ലയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, പ്രധാനപ്പെട്ട മാധ്യമത്തിൻ്റെ. അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടി വേറെ ഒന്നും ആയിരുന്നില്ല, ആ പ്രശ്നമൊക്കെ തീർന്നില്ലേ, ഇനിയിപ്പോൾ എന്തിനാ നിങ്ങൾ വീണ്ടും സമരം നടത്തുന്നത്, നിങ്ങൾ എന്തിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്? ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ മറുപടി, ബീജാണുവായിട്ട് ഉള്ളിലേക്ക് പ്രവേശിച്ച അവസാന വിത്തിനെ പോലും എടുത്ത് പുറത്തെടുത്ത് നശിപ്പിക്കുന്നത് വരെ ഇടതുപക്ഷം ഈ സമരം തുടരും എന്നാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്.
CPI മണ്ഡലം സെക്രട്ടറി NK Udayaprakash അധ്യക്ഷനായി. CPM area secretary VA Manoj Kumar, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TK Sudheesh, professor KU Arunan, Kerala Congress M മണ്ഡലം പ്രസിഡന്റ് TK Varghese, JDS മണ്ഡലം പ്രസിഡന്റ് രാജു പാലത്തിങ്കൽ, RJD മണ്ഡലം പ്രസിഡന്റ് AD Varghese, CPM ജില്ലാ കമ്മിറ്റി അംഗം ഉല്ലാസ് കളക്കാട്ട്, CPM area committee അംഗം ജയൻ അരിമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട 3 പീടിക റൂട്ടിൽ KC limited കമ്പനിക്ക് സമീപമുണ്ടായ ബൈക്ക് അപകടത്തിൽ എടക്കുളം വില്ലുമംഗലത്ത് ബാബുവിന്റെയും സിന്ധുവിന്റെയും മകൻ രാഹുൽ മരിച്ചു. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടം നടന്നത്.
രാഹുൽ സഞ്ചരിച്ചിരുന്ന ബൈക്ക് റോഡിൽ തെന്നി നിയന്ത്രണം നഷ്ടപ്പെട്ട് കാറിലിടിച്ച് മറിയുകയായിരുന്നു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ രാഹുലിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Irinjalakuda SN higher secondary സ്കൂളിൽ കൊമേഴ്സ് ദിനം എംപോറിയോ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Correspondent manager PK Bharathan master അധ്യക്ഷത വഹിച്ചു. Government Model Boys Higher Secondary School principal MK Murali ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ KJ Jishnu വിശിഷ്ടാതിഥിയായി. ചടങ്ങിൽ principal CG Sinla, PTA president AC Kumaran, വിദ്യാർത്ഥികളായ KU Devika, PG Deepanjali എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോമേഴ്സ് എക്സിബിഷനും സംഘടിപ്പിച്ചു. ഛത്തീസ്ഗഡിൽ അന്യായമായി കന്യാസ്ത്രീകളെ തടങ്കലിൽ പാർപ്പിക്കുകയും നിയമപരമല്ലാത്ത കേസുകൾ എടുക്കുകയും ചെയ്ത നടപടിയിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് മുൻ government chief whip advocate Thomas Unniyadan ആവശ്യപ്പെട്ടു. All India Catholic Union Oorakam Pullur saint Joseph's പള്ളി മൈതാനത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആന്റണി തൊമ്മാന അധ്യക്ഷത വഹിച്ചു. ബാബു അത്തിപ്പൊഴിയിൽ, CJ James, Francy Antony, Jose Kurisingal, Sebastian Vadasseri എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.